കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് EVSലെ യൂണിറ്റ് 6 മാനത്തേക്ക് എന്ന പാഠഭാഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് കേട്ടോ. ജനറൽ നോളജിന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഈ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മക്കൾ മുഴുവനായിട്ടും കാണുക, എഴുതിയെടുത്ത് പഠിക്കണം കേട്ടോ. ഗ്രഹങ്ങൾ എന്നാൽ എന്ത്? ഒരു നിശ്ചിത പാതയിലൂടെ സൂര്യനെ വലം വെക്കുന്ന ആകാശഗോളങ്ങളെ ഗ്രഹങ്ങൾ എന്ന് പറയുന്നു. ഗ്രഹങ്ങൾ 8 എണ്ണം ഉണ്ട് അല്ലേ? ഏതൊക്കെയാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഇതിൽ വലിയ ഗ്രഹം ഏതാണ്, ചെറിയ ഗ്രഹം ഏതാണ്, നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ് എന്നൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ? എന്നാൽ ഉരുളുന്ന ഗ്രഹം, ഐസ് ഭീമൻ എന്നറിയപ്പെടുന്ന ഗ്രഹം, തുരുമ്പിച്ച ഗ്രഹം, ചുവന്ന ഗ്രഹം, അങ്ങനെയൊക്കെ ഗ്രഹങ്ങൾക്ക് പേരുകളുണ്ട്. ഉപഗ്രഹങ്ങൾ എന്നാൽ എന്ത്? ഗ്രഹങ്ങളെ വലം വെക്കുന്ന ആകാശഗോളങ്ങളെ ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നു. ഭൂമിയുടെ ഉപഗ്രഹം ഏതാണ്? ചന്ദ്രൻ. ഭ്രമണം എന്നാൽ എന്ത്? ഭൂമി സ്വയം കറങ്ങുന്നതിന് ഭ്രമണം എന്ന് പറയുന്നു. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയം എത്രയാണ്? 24 മണിക്കൂർ. പരിക്രമണം എന്നാൽ എന്ത്? ഭൂമി സ്വയം കറങ്ങുന്നതോടൊപ്പം സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നതിന് പരിക്രമണം എന്ന് പറയുന്നു. ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയം എത്രയാണ്? 365¼ ദിവസം അല്ലെങ്കിൽ ഒരു വർഷം. ചന്ദ്രനെ പൂർണ്ണമായും കാണുന്ന ദിവസത്തെ പറയുന്ന പേരെന്ത്? വെളുത്തവാവ് അല്ലെങ്കിൽ പൗർണമി. വെളുത്തവാവ് ദിവസങ്ങളിൽ സൂര്യൻ, ചന്ദ്രൻ, ഭൂമി ഇവയുടെ സ്ഥാനം ചിത്രീകരിക്കുക. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നടുവിലാണ് ഭൂമി വരുന്നത്, മധ്യത്തിൽ. സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രൻ്റെ സ്ഥാനം എവിടെയാണ്? സൂര്യനും ഭൂമിക്കും ഇടയിൽ. ഒരു വെളുത്തവാവിനു ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അടുത്ത വെളുത്തവാവ്? 28 ദിവസം. കറുത്തവാവിനു ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അടുത്ത വെളുത്തവാവ്? 14 ദിവസം. പ്രഭാത നക്ഷത്രമെന്നും സായാഹ്ന നക്ഷത്രമെന്നും അറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ. ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. ഏറ്റവും വലിയ ഗ്രഹം ഏത്? വ്യാഴം. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏത്? ബുധൻ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ. മനോഹരമായ വളയങ്ങളുള്ള ഗ്രഹം ശനി. സൂര്യനിൽ നിന്നും ഭൂമിയിലേക്ക് സൂര്യപ്രകാശം എത്താൻ വേണ്ട സമയം 8 മിനിറ്റ്. ഏറ്റവും വലിയ ഉപഗ്രഹം ഏത്? ഗാനിമീഡ്. ഇത് വ്യാഴത്തിൻ്റെ ഉപഗ്രഹമാണ്. ഇതിൽ വ്യാഴത്തിൽ 4 വലിയ ഉപഗ്രഹങ്ങളുണ്ട്. അതിനെ ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ആര്യഭട്ട.
ആര്യഭട്ട എന്ന് പേര് നൽകിയിട്ടുള്ളത് ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞനായ ആര്യഭടൻ്റെ പേരിനോട് ബഹുമാനാർത്ഥമാണ് നൽകിയിട്ടുള്ളത്. 1975-ലാണ് ഇത് വിക്ഷേപിച്ചത്. സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ രണ്ടാമത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ഭാസ്കര. ഇന്ത്യയിലെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ഏത്? ആപ്പിൾ. സമുദ്ര പഠനങ്ങൾക്കായുള്ള ഇന്ത്യയുടെ ഉപഗ്രഹം ഏത്? ഓഷ്യൻസാറ്റ്. കാലാവസ്ഥാ പഠനങ്ങൾക്കായുള്ള ഇന്ത്യൻ ഉപഗ്രഹം ഏത്? കൽപ്പന 1. ആദ്യം ഇതിൻ്റെ പേര് മെറ്റ്സാറ്റ് എന്നായിരുന്നു. 2002-ലാണ് കൽപ്പന 1 എന്നാക്കിയത്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായുള്ള ഇന്ത്യൻ ഉപഗ്രഹം എഡ്യൂസാറ്റ്. ഭൂപട നിർമ്മാണ പഠനങ്ങൾക്കായുള്ള ഇന്ത്യൻ ഉപഗ്രഹം ഏത്? കാർട്ടോസാറ്റ്. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? തുമ്പ, തിരുവനന്തപുരം ജില്ല. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? സെലനോളജി. ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേര്? Super moon. ഒരു മാസത്തിലുണ്ടാവുന്ന രണ്ടാമത്തെ പൂർണ്ണചന്ദ്രന്റെ പേര്? Blue moon. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം സ്പുട്നിക് 1. ബഹിരാകാശത്തെത്തിയ ആദ്യ മനുഷ്യനാര്? Yuri Gagarin. ബഹിരാകാശത്തിൻ്റെ കൊളംബസ് എന്നറിയപ്പെടുന്നതും യൂറി ഗഗാറിനാണ്. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യക്കാരനാര്? രാകേഷ് ശർമ്മ. മക്കളെ, ചാന്ദ്രദിന ക്വിസിൻ്റെ 11 വീഡിയോസ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം കേട്ടോ. ഇതിൻ്റെ കൂടെ മക്കൾ അതും കൂടി പഠിക്കണം കേട്ടോ. Okay, next question. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത? കൽപ്പന ചൗള. ആദ്യമായി ബഹിരാകാശത്തേക്ക് വിനോദസഞ്ചാരത്തിന് പോയ വനിത അനൂഷ അൻസാരി, ഇറാനിക്കാരിയാണ് കേട്ടോ. ഇന്ത്യയിൽ നിന്ന് ആദ്യമായി വിനോദസഞ്ചാരത്തിന് പോയ വ്യക്തിയാണ് ഗോപിചന്ദ് തോട്ടക്കുറ. അത് 2024-ലാണ്. നമ്മുടെ GK ക്വസ്റ്റ്യൻസിൽ അത് വിടാം കേട്ടോ. നമ്മുടെ ചാനലിൽ എല്ലാ വിഷയങ്ങളും നൽകുന്നുണ്ട്. LSSൻ്റെ എല്ലാ വിഷയങ്ങളും നൽകുന്നുണ്ട്. മക്കളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, next question. ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി ഏത്? ഗഗൻയാൻ. ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ ഒരു റോബോട്ടിനെ അയക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് വ്യോമമിത്ര. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതെന്ന്? 1969 ജൂലൈ 21-ന്. ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതാര്? Neil Armstrong. അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയതാര്? ഏക ശാസ്ത്രജ്ഞനാര്? ഏറ്റവും പ്രായം കൂടിയ വ്യക്തി, പ്രായം കുറഞ്ഞ വ്യക്തി, എത്ര അപ്പോളോ സീരീസിലാണ് അവർ ചന്ദ്രനിലേക്ക് പോയിട്ടുള്ളത്, ചാന്ദ്ര ജീപ്പ്, ഇവയെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമ്മുടെ ചാന്ദ്രദിന ക്വിസിൽ നൽകിയിട്ടുണ്ട്. ഈ മാനത്തേക്ക് എന്നുള്ള പാഠം നന്നായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ ആ ഭാഗം കൂടി പോയി കാണണേ. Indian Space Research Organisation ISRO. ISRO സ്ഥാപിതമായത് എന്ന്? 1969 ആഗസ്റ്റ് 15-ന്.
ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ എസ് സോമനാഥ്, മലയാളിയാണ് അല്ലേ? ഇദ്ദേഹമാണ് ചാന്ദ്രയാൻ 3ക്ക് നേതൃത്വം നൽകിയത്. ചൊവ്വയെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിച്ച പേടകമേത്? മംഗൾയാൻ. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിച്ചത് ആദിത്യ L1. ചന്ദ്രനിലേക്ക് ഇന്ത്യ വിക്ഷേപിച്ച പേടകം ചാന്ദ്രയാൻ. കാലാവസ്ഥ, സമുദ്ര നിരീക്ഷണം എന്നിവയ്ക്കുള്ള ഇന്ത്യയുടെ ഉപഗ്രഹം ഏത്? ഇൻസാറ്റ് 3DS. 2024 ഫെബ്രുവരിയിലാണ് ഇത് വിക്ഷേപിച്ചത്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? യുറാനസ്. അന്തരീക്ഷമില്ലാത്ത ഗ്രഹമേത്? ബുധൻ. ടെലസ്കോപ്പിലൂടെ ആദ്യം കണ്ടെത്തിയ ഗ്രഹമേത്? യുറാനസ്. സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹമേത്? നെപ്റ്റ്യൂൺ. ഗ്രഹപട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഗ്രഹമേത്? പ്ലൂട്ടോ. പ്ലൂട്ടോ ഇപ്പോൾ കുള്ളൻ ഗ്രഹം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ഗ്രഹപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമേത്? വ്യാഴം. 92 ഉപഗ്രഹങ്ങളാണ് വ്യാഴത്തിനുള്ളത്. 2023 കണക്ക് പ്രകാരമാണിത്. ഓരോ കണ്ടുപിടുത്തങ്ങൾ, പുതുതായിട്ട് ഓരോ കണ്ടുപിടുത്തങ്ങൾ, ദിവസവും ബഹിരാകാശത്ത് ഓരോ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നുണ്ട്. ശനിയായിരുന്നു ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം 2023 മുമ്പ്. 83 ഉപഗ്രഹങ്ങളാണ് ശനിക്കുണ്ടായിരുന്നത്. നിങ്ങളിത് ഓർത്ത് വെച്ചാൽ മതി. ഏറ്റവും വലിയ ഗ്രഹവും ഏറ്റവും കനം കൂടിയ ഗ്രഹമൊക്കെ വ്യാഴാണ്. അതിലാണ് ഏറ്റവും വലിയ ഉപഗ്രഹങ്ങളുള്ളത്. അതിൽ കൂടുതൽ ഉപഗ്രഹങ്ങളുണ്ട്, ഏറ്റവും വലിയ ഉപഗ്രഹങ്ങളുണ്ട്. 4 ഉപഗ്രഹങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. ഓരോ ദിവസവും ബഹിരാകാശത്ത് പുതുതായിട്ട് കണ്ടുപിടിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ ബഹിരാകാശത്ത് സ്പേസ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നുണ്ട്. അതിൻ്റെ പേരെന്താണ്? ഭാരതീയ അന്തരീക്ഷ ഭവൻ. 2035 കൂടിയിട്ട് അത് നിലവിൽ വരുന്നതാണ് വാർത്തകളിൽ കണ്ടത് കേട്ടോ. നിലവിൽ അമേരിക്കക്കും ചൈനക്കുമാണ് അവരെ സ്പേസ് സ്റ്റേഷൻ ഉള്ളത്. ഇനി നമ്മുടെ ഇന്ത്യ സ്ഥാപിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. അതിനൊരുക്കത്തിലാണ് ഇന്ത്യ. നമ്മുടെ സുനിത വില്യംസൊക്കെ അതിലാണ് ഇപ്പോൾ കഴിയുന്നത്. അവിടെ ബഹിരാകാശത്ത് കുടുങ്ങിയിരിക്കുകയല്ലേ. നെക്സ്റ്റ്, ചുവന്ന ഗ്രഹം, തുരുമ്പിച്ച ഗ്രഹം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏത്? ചൊവ്വ. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവരും എഴുതിയെടുത്ത് പഠിക്കണം കേട്ടോ. ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. എന്നാലേ പരീക്ഷാ സമയങ്ങളിൽ നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. കൂടുതൽ കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ നമ്മുടെ GK ക്ലാസ്സുകൾ നൽകാം കേട്ടോ. നമ്മുടെ ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. എല്ലാ മക്കളും അതിൽ ജോയിൻ ചെയ്യണം കേട്ടോ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന മക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.